തെരുവിൽ നിന്നുള്ള ഈ കുട്ടികൾ സ്കൂളുകളിലെത്തിയ മായാജാലത്തിന്റെ കഥ പറയാം. ഡൽഹിയിലെ വിവിധ ചേരികളിലും തെരുവുകളിലുമായി ജീവിക്കുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. തലമുറകൾ മുമ്പ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ പിൻതലമുറക്കാരാണ് പലരും. അവരുടെ മക്കളെ സ്കൂളുകളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഫുഡ് ഓൺ വീൽസ്. തെരുവുകളിൽ ദിനേന ആയിരത്തോളം പേർക്ക് ഭക്ഷണം നൽകുന്നു. വാങ്ങാനെത്തുന്ന കുട്ടികളെ പതിയെ സ്കൂളുകളിലെത്തിക്കുന്നു. അങ്ങനെ മൂന്ന് സ്കൂളുകൾ ഈ കൂട്ടായ്മക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു സംവിധാനം നമ്മളിവിടെ ഒരുക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ കുട്ടികൾ സ്കൂളിലേക്ക് എത്തില്ല. സമീപത്തുള്ള സർക്കാർ സ്കൂളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് സ്കൂളിലേക്കോ ഈ കുട്ടികളെ എത്തിക്കാനുള്ള ഒരു ബ്രിഡ്ജ് കോഴ്സാണ് നാം ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
മൂന്ന് സ്കൂളുകളിലായി അഞ്ഞൂറിലേറെ കുട്ടികളുണ്ട്. രണ്ട് നേരം നല്ല ഭക്ഷണമൊരുക്കി മികച്ച വിദ്യാഭ്യാസത്തിന് ഈ കുട്ടികൾക്ക് അവസരമൊരുക്കുകയാണ് ഫുഡ് ഓൺ വീൽസ്. വൃത്തിഹീനമായ ഈ തെരുവുകളിൽ നിന്ന് നമ്മളൊന്ന് കൈപിടിച്ചാൽ മാത്രം മതിയാകും. വലിയ സ്വപ്നങ്ങളിലേക്ക് അവർ പതിയെ പറന്നെത്തിയേക്കും. അനേകം സുമനസ്സുകളുടെ സഹായ ഹസ്തങ്ങളാണ് ഫുഡ് ഓൺ വീൽസിൻ്റെ ഇന്ധനം. നമ്മുടെ കരുതലുകൾ കൂടിയാണ് ഈ കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ഇവരുടെ ഭക്ഷണത്തിലേക്ക് ഒരു വിഹിതം നൽകുന്നത് വഴി രണ്ടു കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഇവർക്ക് നല്ല ഭക്ഷണം ലഭിക്കും. രണ്ടാമത്തേത്, ഇവർക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ സാധിക്കും. രാജ്യത്തിൻ്റെ നല്ല പൗരന്മാരായി ഇവർ വളരും. രാജ്യത്തിൻ്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർക്കാം. വീണ്ടും കാണാം.